നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷൻസും നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫ് എങ്ങനെയായിരിക്കുമെന്നുമാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ, എന്നോടൊത്ത് ഫോളോ ചെയ്ത് വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരുന്നതായിരിക്കും. അതുപോലെ ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ സ്കിപ്പ് ചെയ്ത് പോകുക. കാരണം ഒരു ബാഡ് കർമ്മ എനർജിക്ക് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പോസിറ്റീവായ മനസ്സോടുകൂടിയും ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുവെങ്കിൽ മാത്രം നിങ്ങൾ ഈ ടാരോ റീഡിങ്സിൽ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഇതൊരു പ്രപഞ്ചത്തിൻ്റെ അതല്ലെങ്കിൽ ഒരു ഡിവൈൻ്റെ ഒരു ഇൻഫർമേഷൻസ് ആണ്. നമ്മളത് ഏത് രീതിയിലാണോ നമ്മളിലേക്ക് സ്വീകരിക്കുന്നത് ആ രീതിയിലായിരിക്കും നമുക്ക് ഇതിൻ്റെ ഫലം വന്നു ചേരുക. അപ്പം ഇതിൽ വിശ്വാസമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക തന്നെ ചെയ്യണം നിർബന്ധമായിട്ടും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ നോക്കുമ്പം June, July, May, April April മാസക്കാരുടെയും June മാസക്കാരുടെയും July മാസക്കാരുടെയും energy ഇതിൽ ശക്തമായിട്ടും കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. എന്താണേലും ബാലൻസ് എല്ലാവർക്കും റെസനേറ്റ് ആവുക തന്നെ ചെയ്യും. നമുക്ക് ജസ്റ്റ് അസ്ട്രോളജിക്കൽ സൈൻ കണക്റ്റഡ് ആകുന്നതാണ് അത്രയും എനർജികളെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അവരെക്കാൾ അവരെ പോലെ തന്നെ നിങ്ങൾക്കും അത് കണക്റ്റഡ് ആവുക തന്നെ ചെയ്യും. അപ്പോൾ അതിലൊരു ടെൻഷനൊന്നും വേണ്ട. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു current situations means the nine of സോഴ്സിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഒരു വലിയൊരു ചീറ്റിംഗ് എനർജിയിൽ നിങ്ങൾ പെട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് മാനസികമായ ഒരു സ്ട്രഗ്ലിങ് എനർജിയിലാണ്. ആരുടെ ഒരു വിയോഗം, നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരുന്ന ഒരു വ്യക്തിയുടെ വിയോഗം അനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജി ഇതിനകത്ത് ശക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അത്രത്തോളം നിങ്ങൾക്ക് പ്രഷ്യസായ ഒന്ന് നഷ്ടപ്പെട്ടു പോയി. അതായത് നിങ്ങൾക്കൊരു തണലായിരുന്ന, നിങ്ങൾക്കൊരു താങ്ങും തണലുമായിരുന്ന ഒരു പേഴ്സൻ്റെ വിയോഗത്തിൽ നിങ്ങൾ വളരെ നിരാശപ്പെടുന്ന ഒരു എനർജി. ചിലപ്പോൾ അവർ ഒരുപാടൊരു ലോങ് ഡിസ്റ്റൻസിലേക്ക് പോയതായിരിക്കാം, ഒരു ഒരിക്കലും കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത വിധം, അല്ലെങ്കിൽ ആ ഒരു വിയോഗം എന്ന എനർജിയിലേക്ക് പോയ വ്യക്തികളാവാം. അതുകൂടാതെ തന്നെ നിങ്ങളൊരു മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു കുറ്റബോധം തോടുകൂടി എന്തോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കാതെ ചെയ്തു പോയ ചില തെറ്റുകളാവാം, അതല്ലെങ്കിൽ നിങ്ങൾ വളരെ പ്രതീക്ഷയോട് പോയി പ്രതീക്ഷയോടുകൂടി ചെയ്ത ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത വിധമുള്ളൊരു ഫാൾട്ട് പറ്റി മറ്റുള്ളവർ കൂടി അത് ബാധകമാകുന്ന രീതിയിൽ, ഫാമിലി ആവാം, ചുറ്റുപാടുമുള്ളവർക്കാവാം, മറ്റുള്ളവരെയും കൂടി ബാധിക്കുന്ന വിധമുള്ള ഒരു നെഗറ്റീവ് കാര്യം നിങ്ങളുടെ കൈകളാൽ ചെയ്യപ്പെട്ടു എന്നുള്ളൊരു കുറ്റബോധത്തിലും നിങ്ങൾ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നതായിട്ടും ശക്തമാകുന്നൊരു ചീറ്റിംഗ് ആൻഡ് അപവാദം പോലുള്ളൊരു സിറ്റുവേഷൻസിലൂടെ നിങ്ങളിപ്പോൾ മൂവിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അതായത് മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് നോക്കിയിട്ട് നമുക്ക് നിങ്ങൾക്കൊരു ഏറ്റവും കൂടുതലായിട്ട് വേണ്ട ഒരു മോട്ടിവേഷൻ എനർജിയാണ്, ഒരു സമാധാനമാണ് വേണ്ടതെന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ നിങ്ങളൊരു വെൽത്ത് എനർജിയിൽ നിന്നൊരു പേഴ്സൺ ആവാം. നല്ലൊരു വെൽത്ത് എനർജിയിൽ എല്ലാ രീതിയിലും ഒരു ലീഡർഷിപ്പ്, ബിസിനസ് എനർജിയൊക്കെ ഉള്ള വളരെ നല്ല സ്ട്രോങ് ആയിട്ട് നല്ലൊരു കൺട്രോളിങ് പവറിൽ കാര്യങ്ങളെ മാനേജിങ് ചെയ്തിരുന്ന ഒരു ഫെമിന മേ മസ്കുലൻ എനർജി, അതായത് ഒരു മെയിൽ എനർജിയുടെ കണക്ഷൻസ് നോക്കുമ്പോൾ നമുക്കിത് കാണാൻ പറ്റുന്നത് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോട് കൂടി ഒരു വെൽത്ത് എനർജിയോട് കൂടി മറ്റെല്ലാവരെയും സപ്പോർട്ടിങ് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന നിങ്ങൾക്കാണ് ശക്തമാവുന്നൊരു നഷ്ടം, ചീറ്റിങ് അല്ലെങ്കിൽ ഒരു തകർച്ച വന്ന് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്ന കറൻറ്റ് സിറ്റുവേഷൻസ് ആണ് കേട്ടോ. ഒരു ഫ്യൂച്ചർ പ്രതീക്ഷയാണ് നിങ്ങൾക്കൊരു ഫാൾട്ട് സംഭവിച്ചത്. അതായത് ഫ്യൂച്ചർ വരെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും പൂർണ്ണതയിൽ എത്തിച്ചു പോയ വ്യക്തികളിലാണ് വളരെ ശക്തമാകുന്നൊരു ചീറ്റിങ് അല്ലെങ്കിൽ ഒരു തകർച്ച, ഒരു നഷ്ടം, വിയോഗം എന്നൊക്കെ പറയുന്ന ഒരു എനർജിയിലൂടെ നിങ്ങളിപ്പോൾ കടന്നു പോകേണ്ടി വരുന്നത്. കാരണം ഒരു ഷെയറിങ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് മറ്റുള്ളവരോട് നിങ്ങളുടെ പ്രശ്നങ്ങളെ ഒന്ന് ഷെയറിങ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങൾ സെൽഫായിട്ട് തന്നെ ഒരു ഒറ്റപ്പെടലിലേക്ക്, നിങ്ങളൊരു എല്ലാവരിൽ നിന്നും മാറി നിൽക്കുന്നു, ആരോടും കമ്മ്യൂണിക്കേഷന് താല്പര്യമില്ലാത്ത വിധം മാറി നിൽക്കുന്നു. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ചില സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ചീറ്റിംഗ് ലഭിച്ചു, നഷ്ടങ്ങൾ സംഭവിച്ചു. അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷയോടുകൂടി ചെയ്ത മറ്റുള്ളവരെയും കൂടി ഇൻവോൾവ് ചെയ്ത് ചെയ്തൊരു കാര്യത്തിലും ഒരു ഫാൾട്ട് പറ്റി, അത് നിങ്ങൾക്ക് ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു എനർജിയിലൂടെ കടന്നു പോകുന്നു. അതായത് ഒന്നെങ്കിൽ ഇതൊരു ഇമോഷൻ പരമാവുന്നൊരു ബന്ധത്തിൽ കണക്റ്റഡായി ഒരു പെട്ടെന്ന് വന്നു ചേർന്ന ഒരു സ്നേഹബന്ധത്തിൽ, ഒരു പ്രണയബന്ധത്തിൽ, അല്ലെങ്കിൽ ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യത്തെ കണക്റ്റ് ചെയ്തുള്ള ഒരു പ്രശ്നത്തിലാണ് നിങ്ങൾ പെട്ടതെന്ന് തന്നെയാണ് കാണുന്നത്. അത് സൗഹൃദമാവാം, അതല്ലെങ്കിൽ കരിയർ പാതയിലൂടെ പോയപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു മാറ്റം വരുത്തി തരാം, നിങ്ങൾക്കൊരു സക്സസ് തരാം എന്ന് പറഞ്ഞ ഒരു ഇമോഷണൽ കണക്ഷൻസ്, ഒരു പുതിയതായിട്ട് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയ ഒരു ഇമോഷൻസിനെ വെച്ചാണ് നിങ്ങൾക്ക് ഈ ഒരു ട്രാപ്ഡ് എനർജി, ഒരു സ്റ്റക്ക് എനർജി വന്നിരിക്കുന്നതും. അൺസാറ്റിസ്ഫൈഡ് ആയ ഒരവസ്ഥയിലൂടെ, അതായത് ഒരു നല്ലൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ പരാജയത്തിലേക്ക് ചെന്ന് നിൽക്കേണ്ടി വന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഇതൊരു ഡിവൈൻ്റെ കയ്യിലേക്ക് കൊടുക്കേണ്ട, അതായത് ഏഞ്ചൽസിന് തീരുമാനമെടുക്കാനായിട്ട്, അതായത് നമുക്ക് നിങ്ങളെക്കൊണ്ട് ഇത് പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റാത്ത വിധം ഡിവൈനിലേക്ക് കൊടുക്കുക എന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ശക്തമായിട്ട് ഫോക്കസിങ് ചെയ്യുന്നുണ്ട്, ഹാർഡ് വർക്കിംഗ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ ഇമോഷണൽ പരമാകുന്ന ആ ഒരു വീഴ്ചയിൽ നിന്നും ഒന്ന് കര കയറാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ നല്ല ശക്തമാകുന്ന രീതിയിൽ വിട്ടുവീഴ്ചകൾക്കും ഫോക്കസ് ചെയ്യുന്നതിനും തയ്യാറാണ് എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ അത്ര പ്രഷ്യസ് ആയിട്ട് കണ്ട, അതായത് ഒരു വിജയം, ഒരു സക്സസ്, ഒരു പ്രതീക്ഷ, ഒരേപോലെ ഒരേ ചിന്താഗതികളോടുകൂടി നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ടേക്ക് പോയ വ്യക്തിബന്ധങ്ങളിലാവാം ഈ ഒരു സ്തംഭനാവസ്ഥ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ച് നിങ്ങൾക്ക് ഒരുപാട് ഫ്യൂച്ചറിലേക്കൊക്കെ ഒരു സക്സസ് വിചാരിച്ച ഒരു കാര്യത്തിലാവാം നിങ്ങൾ നിങ്ങളുടെ കൈകളിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന ഒരു കാര്യത്തിലാണ് ഇത്രത്തോളം ഒരു നെഗറ്റിവിറ്റിയെ നിങ്ങൾ ഇപ്പം നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ വന്നു ഭവിച്ചു എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. ഏറ്റവും ശോഭനമായിട്ട് ഏറ്റവും പോസിറ്റീവായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ചില സാഹചര്യങ്ങളിൽ നിന്നുമാണ് നിങ്ങൾ ഈ ഒരു നെഗറ്റിവിറ്റിയിലേക്ക്, അത് ഇമോഷണൽ പരമായിട്ടാണ് നിങ്ങളെ തീർച്ചയായിട്ടും ട്രാപ്പിലാക്കിയിരിക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങളെ ചീറ്റിംഗ് ചെയ്തിരിക്കുന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. എന്താണേലും ഒരു സ്റ്റക്കായ ഒരു അവസ്ഥയാണ്, ഒരു സ്തംഭനാവസ്ഥയാണ് ഇപ്പം നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് സ്ട്രഗ്ലിങ് ചെയ്യുന്നു, നിങ്ങൾക്കൊരു ഇന്നർ ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാനുള്ളൊരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് എവിടെ നിന്ന് ഒരു സ്പിരിച്വൽ എനർജിയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കാരണം നിങ്ങളൊരു സ്പിരിച്വൽ പാത്തിലൂടെ പോകുന്ന, അതായത് സത്യസന്ധതയിലൂടെ മാത്രം കാര്യങ്ങൾ ചെയ്ത് കടന്നു പോകുന്ന വ്യക്തിയായതുകൊണ്ടും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവരോടും സ്നേഹവും സഹാനുഭൂതിയും ഒക്കെ ഉള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയായതുകൊണ്ടും മറ്റുള്ളവരെ ദ്രോഹിക്കാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകണമെന്ന ആഗ്രഹത്തോടു കൂടി നിങ്ങൾ സ്ട്രഗ്ലിങ് ചെയ്യുന്ന പേഴ്സണായതുകൊണ്ട് ഒരു ചീറ്റിംഗ് മൈൻഡ് നിങ്ങളുടെ ഉള്ളിലില്ല. പക്ഷെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പലരും നിങ്ങളെ സംശയിക്കുന്ന രീതിയിലൊരു ചീറ്റിംഗ് ആകുന്ന ഒരു സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുപോലെ ശക്തമായ ചീറ്റിംഗ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുമുണ്ട്. പക്ഷേ നിങ്ങൾ ആ ഒരു തലത്തിലൊന്നുമുള്ള വ്യക്തിയല്ല. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഇന്നർ ഗൈഡൻസ് കിട്ടുന്നുണ്ട്. ഒരു സ്പിരിച്വൽ പാത്തിലൂടെ, അതായത് നിങ്ങൾ നല്ലൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ച് സ്ട്രഗിളിംഗ് ആണ്, കുറച്ച് ഹാർഡ് വർക്കിംഗ് ചെയ്യേണ്ടി വരും. ചിലപ്പെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളെ നിങ്ങൾക്ക് ചിലപ്പോൾ ചില സിറ്റുവേഷൻസിന് ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ല എന്നുള്ള ചില സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരാനും ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം എന്താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് ഒരിക്കലും മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രഷ്യസ് ആയതും വിലപിടിപ്പായതുമായ ചില കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു റിസ്ക് എനർജിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. പക്ഷേ നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട സമയവുമാണ്. ആക്ഷൻ എടുത്താൽ മാത്രമാണ് നിങ്ങൾക്ക് പിടിച്ചു നിൽപ്പുള്ളൂ. ഒരു നിങ്ങൾക്ക് തന്നെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് തന്നെ ഒരു മെൻ്റൽ മാനിപ്പുലേഷൻ എനർജിയിലേക്ക് നിങ്ങൾക്ക് വന്നു ചേരാൻ പറ്റുമെന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. അതായത് നിങ്ങൾക്ക് ആ ഒരു വിട്ട് കളയേണ്ടത് ഇന്ന കാര്യങ്ങളാണ് എന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകുകയും നിങ്ങൾ ചില കാര്യങ്ങളെ സ്ട്രഗ നിങ്ങളുടെ ലൈഫിലെ കുറേ സ്ട്രഗിളിങ്ങിൽ നിന്നും മൂവ് മൂവ് ഓൺ ചെയ്യാൻ, മാറി സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് വിട്ട് കളയേണ്ടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ ബുദ്ധിപൂർവം ഇപ്പം ഈ ഒരു സിറ്റുവേഷൻസുകളെ, നിങ്ങളിപ്പോൾ ഈ അനുഭവിക്കുന്ന ഈ പ്രശ്നത്തിനെ കൈകാര്യം ചെയ്യണം. അതായത് ഒരു സ്പിരിച്വൽ എനർജി, ഒരു സ്പിരിച്വൽ ടീച്ചിങ് എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ട സമയമാണ്. നിങ്ങളോട് മത്സരിക്കാൻ ഒന്നിലധികം വ്യക്തികൾ ഈ ഒരു സന്ദർഭത്തിൽ നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു വീഴ്ചയിൽ, നിങ്ങൾക്ക് ഈ ഒരു പറ്റിയിരിക്കുന്ന നെഗറ്റീവ് സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് നേരെ ശരിക്കും ഫൈറ്റിംഗ് ചെയ്യാനും നിങ്ങളുടെ കയ്യിൽ നിന്ന്, അതായത് നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നുണ്ട്. ശരിക്കും കരിയർ എനർജിയിലൊക്കെ ആണെങ്കിലും ഫിനാൻഷ്യലിയൊക്കെ ആണെങ്കിലും നിങ്ങളൊരു സ്ട്രഗിളിങ്ങിലാണ് നിൽക്കുന്നത്. അവിടെ നിങ്ങളോട് മത്സരിക്കാനായിട്ടും നിങ്ങളുടെ ആ ഒരു പ്രതീക്ഷയെ, മുന്നോട്ടേക്കുള്ള ഫ്യൂച്ചർ പ്രതീക്ഷയെ വീണ്ടും തകർക്കാനായിട്ടും പല വ്യക്തികളും, അതായത് ശരിക്കും ഒരു ശത്രുദോഷ എനർജി തന്നെ നിങ്ങളിൽ ശക്തമായിട്ടും കണക്റ്റഡ് ആണ് എന്നാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾ സ്പിരിച്വൽ എനർജിയിലേക്ക് മാറണം, അതായത് തിരിച്ചറിവിലേക്ക്, അതായത് വിവേകത്തോടു കൂടി തന്നെ നിങ്ങൾ കാര്യങ്ങളെ കാണണം. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് റിയാലിറ്റിയിലേക്ക് എത്തിക്കണമെങ്കിൽ, അതിൻ്റെ ഒരു സൈനെങ്കിലും നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ സ്പിരിച്വൽ ആകണമെന്നാണ്. അതായത് നല്ല ഒരു തിരിച്ചറിവിലേക്ക് വരണമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഇപ്പം നിങ്ങൾ നിൽക്കുന്ന ആ ഒരു പാതയിൽ നിന്ന് നിങ്ങൾ മാറി സഞ്ചരിക്കണം. നിങ്ങളിപ്പം നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ്, ഇപ്പം എവിടെയാണ് സ്റ്റിൽ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നത്, ആ സിറ്റുവേഷൻസ് നിങ്ങൾക്കൊരിക്കലും പൂർണ്ണമല്ല പോകാനത്. ആ ഒരു സിറ്റുവേഷൻസിനെ മാറണം. പിന്നെ ഇമോഷണൽ പരമാകുന്ന ഒരു കൺഫ്യൂഷൻ എനർജി അത് നിങ്ങളെ വളരെയധികം വലയ്ക്കുന്നുണ്ട്. അപ്പം പാസ്റ്റിലെ ചില കാര്യങ്ങളും ഇപ്പം നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെയും കണക്ട് ചെയ്ത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ എനർജിയിലാണ് നിൽക്കുന്നത്. അതല്ലെങ്കിൽ മൾട്ടിപ്പിൾ പ്രയോറിറ്റി, ഒരു ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട് ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിൽ. അപ്പം അതിനകത്ത് നിങ്ങൾ നല്ലൊരു ആക്ഷൻ എടുക്കണം. ചിലപ്പോൾ ഇനി പാസ്റ്റിലേക്കൊന്ന് തിരിഞ്ഞു നോക്കേണ്ടി വരും, അല്ലെങ്കിൽ പാസ്റ്റിലുള്ള ഏതെങ്കിലും ഒരു എനർജിയിലേക്ക് നിങ്ങൾ ചെന്ന് കണക്റ്റഡ് ആകേണ്ടി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. മെച്യൂരിറ്റിയോട് കൂടി തന്നെ, അതായത് ഈഗോയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻസ്, ഈ ഒരു സ്റ്റക്ക് എനർജി, അതായത് നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യുന്നൊരു എനർജിയാണ്. അപ്പോൾ അവിടെ നിങ്ങൾ ശരിക്കും ഇമോഷണൽ മെച്യൂരിറ്റിയോട് കൂടി തന്നെ കാര്യങ്ങളെ കാണണം. ഒരു ഇമോഷണൽ ബാലൻസ് വരണം. അതായത് നിങ്ങൾക്ക് എടുത്തുചാട്ടം, മുൻകോപം, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഒന്നും നിങ്ങളൊന്നും മൈൻഡ് ചെയ്യാത്ത വിധം നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അങ്ങനെയുള്ള ചില തീരുമാനങ്ങൾ എടുക്കുന്നതെല്ലാം നിങ്ങളൊന്ന് മാറ്റി വെച്ചിട്ട് തീർച്ചയായിട്ടും നിങ്ങളൊരു ഇമോഷണൽ ബാലൻസിലേക്ക് വരികയും ചെയ്യണം. ഒരു മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ ക്ഷമയോടുകൂടി ഒന്ന് എന്ത് ചെയ്യണം, ഡീലിംഗ് ചെയ്യണമെന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. കറന്റ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് വളരെ സ്ട്രഗ്ലിംഗ് ആണ്. വെല്ലുവിളികളെ അതിജീവിക്കണം. കാരണം നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ കൂടുതൽ പിന്നെ ഫോക്കസ് ചെയ്യുന്നത്, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നത്, ആ ഒരു കാര്യം, ആ ഒരു ഗുഡ് ന്യൂസ് എനർജി ഡിലേ ആണ് എന്നാണ് കാണിക്കുന്നത്. കാരണം ഓവർ തിങ്കിങ്, അതായത് നിങ്ങൾക്ക് ഒരുപാട് മാറിയും തിരിഞ്ഞും നിങ്ങൾ ചിന്തിക്കുന്നു. നിങ്ങൾ ഫോക്കസ് ഒരു കാര്യത്തിലല്ല ചെയ്യുന്നത്, ഒന്നിലധികം രീതിയിലുള്ള ചിന്തകളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ ഒരു ബുദ്ധിമുട്ട് പോലെ, ഒരു ഡിഫിക്കൽറ്റി പോലെ നിങ്ങളൊരു ബന്ധനാവസ്ഥയിലാണ്. അതായത് കണ്ണും കാതും കെട്ടിയ രീതിയിൽ നിങ്ങളൊരു സ്റ്റക്ക് എനർജിയിൽ ഒരിടത്ത് സ്തംഭിച്ച് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ മൂവിങ് ചെയ്യാൻ ശ്രമിക്കുക അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് കൂടിയെന്ന് മനസ്സിലാക്കുക. കാരണം ഒരു സ്പിരിച്വൽ, അതായത് പിന്നെ ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കൈകാര്യം ചെയ്യണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് വെച്ച് എന്ന് തന്നെയാണ് കാണുന്നത്. ഓവർ മാനേജിങ് ചെയ്യുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളെ നിങ്ങളിലേക്ക് പിടിച്ചു വെക്കാതെ, എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ അമിതമായി ഫോക്കസ് കൊടുക്കാതെ നിങ്ങൾക്ക് വേണ്ടതിൽ മാത്രം നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സമയമാണ്. അതായത് ഒരു സ്റ്റക്കായ എനർജിയിലാണ് നിങ്ങൾ. കാരണം നിങ്ങൾക്ക് കുറ്റബോധമുണ്ട്. അതുപോലെ ചില പാസ്റ്റിലെ ചില കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് ട്രോമാറ്റിക് എനർജിയിലൂടെ, അതായത് മറന്നു കളയാൻ പറ്റാത്തൊരു പെയിൻഫുൾ ആകുന്ന എനർജിയിലൂടെ തന്നെയാണ് നിങ്ങളെ കടത്തി കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത്. അവിടെ നിന്ന് ഒരു ഇമോഷണൽ ബാലൻസ് ആണ് ഫസ്റ്റ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ എവിടെയോ എന്തോ ഒരു കാര്യങ്ങൾക്ക്, അതായത് ഇമോഷണൽ പരമാണ്, ചിലപ്പോൾ ഏതെങ്കിലും ബന്ധങ്ങളെ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നിരാശയിലാണ്, നിങ്ങളൊരു കൂട്ടിലടച്ചതുപോലെ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് എങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്തേ പറ്റൂ. അതായത് നിങ്ങൾക്ക് പരാജയം, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റിയും കിട്ടാത്ത എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും പിന്മാറേണ്ട സമയമായി, അതായത് മൂവ് ഓൺ ചെയ്യേണ്ട സമയമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ നല്ല രീതിയിൽ ബുദ്ധിപൂർവ്വം കോൺഫിഡൻസോടു കൂടിയും ധൈര്യത്തോടു കൂടിയും കാര്യങ്ങളെ എന്ത് ചെയ്യണം, നേരിടണം. വെല്ലുവിളികളെ അതിജീവിക്കുക തന്നെ ചെയ്തേ പറ്റുള്ളൂ. കാരണം നിങ്ങളെപ്പോഴും ഒരു ന്യൂ ബിഗിനിങ്ങിന് തയ്യാറാവുക. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഈ ഒരു നെഗറ്റീവ് ആകുന്ന സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ്ങിന് തയ്യാറാകുക എന്ന് തന്നെയാണ് കാണുന്നത്. മറ്റുള്ളവരുടെ ഇമോഷൻസിന് വാല്യൂ കൊടുക്കാൻ നിൽക്കാതെ, അല്ലെങ്കിൽ മറ്റുള്ള സാഹചര്യങ്ങളിൽ ഒരു സ്റ്റക്കായി നിൽക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ടേക്ക് പോകുക.
കാരണം നിങ്ങൾക്കൊരു അബണ്ടൻസും ഒരു മാറ്റവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഫ്യൂച്ചർ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ എനർജി, അതായത് പാസ്റ്റിലെ ആ ഒരു ഇമോഷണൽ പരമാകുന്ന കൺഫ്യൂഷൻ എനർജി നിങ്ങളെ വിട്ടു പോകുന്നില്ല. കാരണം നിങ്ങൾ ഏതോ ഒരു റിലേഷനെ കണക്ട് ചെയ്ത്, ഓരോരു ബന്ധത്തെ കണക്ട് ചെയ്ത് നിങ്ങളൊരു ട്രാപ്ഡ് എനർജിയിലാണ്. അതായത് ഒരു പവർ ലോസ് സംഭവിച്ച് നിൽക്കുകയാണ് നിങ്ങൾ. അതായത് ഒന്നെങ്കിൽ നിങ്ങളവിടെ ഇരയാക്കപ്പെട്ടിട്ടുണ്ടാവും. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു വിധിയാണ്. ഏതെങ്കിലും വ്യക്തിയിൽ നിന്നും ഇമോഷണലി നിങ്ങൾക്കൊരു ചീറ്റിംഗ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ വിധിയിൽപ്പെട്ടതാണ്. ഈ ഒരു ജന്മം നിങ്ങളത് കണക്റ്റഡ് ആകേണ്ടതാണ്. അത് നിങ്ങൾ എന്ത് ചെയ്യണം? സെൽഫായിട്ട് മനസ്സിലാക്കി നിങ്ങൾ ഓവർകം ചെയ്യുക. കൺഫ്യൂസ്ഡ് എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നതായിട്ട് കാണുന്ന ഫ്യൂച്ചറിൽ. അപ്പം ആ ഒരു ഫ്യൂച്ചർ എനർജിയിലേക്ക് കണക്റ്റഡ് ആകുമ്പം നിങ്ങൾ ഫോക്കസിങ് ചെയ്യേണ്ടത് നിങ്ങളുടെ കഴിവുകളെ, നിങ്ങളുടെ പേഴ്സണാലിറ്റി തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് എന്തൊക്കെ ക്രിയേറ്റിവിറ്റി ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എന്തൊക്കെ നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള ആ കാര്യങ്ങളിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യണമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കും. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴും ഒരു സ്തംഭനാവസ്ഥ വരുന്നത് ഇമോഷണൽ പരമാകുന്ന, അതായത് ഈ പാസ്റ്റിലെ ഇമോഷൻസിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുമെന്ന് തന്നെയാണ് ഫ്യൂച്ചറിലേക്ക് പോകുമ്പോഴും കാണുന്നത്. കാരണം അവിടെ ഒരു റീയൂണിയൻ എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങൾ ആ ഒരു പാസ്റ്റിലെ ആ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു നിരാശ, വേദന, ഇതിനെയെല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു സ്റ്റക്ക് എനർജി നിങ്ങളെ കണക്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുമെങ്കിലും അവിടെ ഒരു റീയൂണിയൻ എനർജി കണക്റ്റഡ് ആവുകയും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലൊരു ഇമോഷണൽ സക്സസ്, ഇമോഷണൽ പരമാകുന്നൊരു സക്സസ് വരികയും അതിലൂടെ നിങ്ങൾക്ക് ഫ്യൂച്ചർ ലൈഫിൽ കരിയർ എനർജിയിലാണെങ്കിലും നിങ്ങളുടെ ഒരു സ്ഥാനം നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഒരു കഴിവ്, നിങ്ങളുടെ പേഴ്സണാലിറ്റിയൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാനും നിങ്ങൾക്കൊരു നല്ലൊരു മെച്യൂരിറ്റി ഉള്ള ഒരു സിറ്റുവേഷൻസിലേക്ക് പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ചില രീതിയിലുള്ള കോൺഫ്ലിക്റ്റുകളെല്ലാം നിങ്ങൾ നേരിടേണ്ടി വരും. ചിലപ്പോഴെങ്കിൽ ഇതിനകത്ത് സിംഗിളായിട്ടുള്ള എനർജിയിലുള്ളവർക്ക് ഒരു മാരേജ് പോലുള്ള സിറ്റുവേഷൻസിലേക്ക് കണക്റ്റഡ് ആവണമെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റും പല തടസ്സങ്ങളെയും അതിജീവിക്കേണ്ടി വരുന്നുണ്ട്. ഫാദർ എനർജി നിങ്ങൾക്ക് തടസ്സമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിലങ്ങ് തടിയായിട്ട് നിൽക്കാൻ സാധ്യതയുണ്ട്. അതായത് ഒരു പാരമ്പര്യ എനർജിയൊക്കെ കണക്ട് ചെയ്ത് ഒരു ട്രഡീഷണൽ ഫാമിലിയുടെ എനർജി അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു കാര്യത്തെയൊക്കെ കണക്ട് ചെയ്ത് ഫാദർ എനർജി ഓവർ കൺട്രോളിങ് ഫ്യൂച്ചറിലേക്ക് നിങ്ങളുടെ ലൈഫിലും നിങ്ങളുടെ ആ ഒരു ഇമോഷണൽ, അതായത് നിങ്ങളുടെ ആ ഒരു റിലേഷൻ്റെ എനർജിയിലും കൈ കടത്തുമെന്നുള്ളൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അവിടെ ചെറിയ രീതിയിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ചില കോൺഫ്ലിക്റ്റുകളും തടസ്സങ്ങളെയൊക്കെ അതിജീവിക്കേണ്ടി വരും. പക്ഷേ സക്സസ് ആണ് കേട്ടോ വരുന്നത്. എന്നാലും ചെറിയ രീതിയിലൊരു സ്റ്റക്നെസ് ഉണ്ടാകും. ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിലും ചെറിയ രീതിയിലൊരു സ്റ്റക്നെസ് ഇപ്പം ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിലുള്ള ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്കും കണക്റ്റഡ് ആകപ്പെടുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണെങ്കിലും പാസ്റ്റിലെ കാര്യങ്ങളെ നിങ്ങൾക്കൊരിക്കലും ഫ്യൂച്ചറിലും വിട്ട് കളയാൻ പറ്റില്ല. കാരണം അത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട, നിങ്ങളുടെ റിലേഷൻ, നിങ്ങളുടെ ബന്ധത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പെട്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിലുള്ള പല പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഫ്യൂച്ചറിലേക്കും കൊണ്ടുപോകേണ്ടി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. അത് നമ്മൾ നിങ്ങളുടെ വിധിയിലുള്ളതാണ്, നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട ചില ബന്ധങ്ങൾ. അത് നിങ്ങൾക്കൊരിക്കലും ഈ ഒരു റിലേ ഇപ്പം മൂവ് ഓൺ ചെയ്യേണ്ടതാകുന്ന ചില സിറ്റുവേഷൻസുകൾ നമുക്കിവിടെ കാണുന്നുണ്ട് എങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് എനിക്കിവിടെ പറയാൻ പറ്റുന്നത്, നിങ്ങളത് പാസ്റ്റ് ഫ്യൂച്ചറിലേക്കും നിങ്ങളുടെ ജീവിതം കൊണ്ടുപോകേണ്ടി വരുന്നു. അത് പാസ്റ്റിലെ പല കാര്യങ്ങളെയും ഫ്യൂച്ചറിലേക്കും കണക്റ്റഡ് ആകുന്നുണ്ട്. പല പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ തരണം ചെയ്യേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ അത് നിങ്ങളുടെ ഒരു വിധിയാണ് കേട്ടോ. ഈ ഒരു ജന്മം നിങ്ങൾ നേരിടേണ്ടി വരുന്ന ചില കാര്യങ്ങൾ, നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട നിങ്ങളുടെ ആ ഒരു സോളുമായിട്ട് കണക്റ്റഡായ ചില പ്രോബ്ലംസുകൾ, ചില വ്യക്തിബന്ധങ്ങൾ, ഇതിനെയെല്ലാം നിങ്ങൾക്ക് വീണ്ടും മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടി വരുന്നതായിട്ടും അത് നിങ്ങൾക്ക് അതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ ആയിരിക്കാം. ആ ഒരു എനർജി നിങ്ങൾ വീണ്ടും വീണ്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇപ്പോഴും ഫാദർ എനർജി ആണെങ്കിലും നിങ്ങൾക്കിടയിൽ വളരെ ശക്തമായ ചില തടസ്സങ്ങളോ അതായത് കൺട്രോളിങ്ങോ ഒക്കെ നിൽക്കുന്ന കൺട്രോളിങ് പവറൊക്കെ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് മദർ എനർജിയിൽ നിന്നും അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു സപ്പോർട്ടിങ് കെയറിങ് ഒക്കെ മറ്റൊരു ഫീമെയിൽ എനർജിയിൽ നിന്നും ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു റീഡിങ്സിനകത്ത് നിങ്ങൾക്ക് ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിലെ പല കാര്യങ്ങളും ഫ്യൂച്ചറിലേക്കും കണക്റ്റഡായി വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നല്ല രീതിയിൽ ബുദ്ധിപൂർവം കാര്യങ്ങളെ മനസ്സിലാക്കി തിരുത്തേണ്ട കാര്യങ്ങളെ തിരുത്തുകയും അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ച് എക്സ്പീരിയൻസ് നേടി അവസാനിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് അതിൻ്റേതായ രീതിയിൽ എടുത്തുകൊണ്ട് തന്നെ അതിന് ഒരു പവറാവുക, അതായത് നല്ലൊരു വിവേകത്തോടു കൂടി കാര്യങ്ങളെ കാണുക എന്ന് നമുക്കിവിടെ റീഡിങ്സിൽ കാണിക്കുന്നുണ്ട്. വിവേകത്തോടു കൂടി തന്നെ കാര്യങ്ങളിൽ ആക്ഷൻ എടുത്തു പോകുക കേട്ടോ. എന്താണെങ്കിലും നിങ്ങൾക്ക് പാസ്റ്റിൽ ഒന്നിനെയും വിട്ട് കളയേണ്ടി വരില്ല. അത് ഇമോ റിലേഷൻ ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങളായിക്കോട്ടെ, പാസ്റ്റിലെ ആ ഓരോ കാര്യങ്ങളും ഇപ്പോൾ നിങ്ങളുടെ കറൻറ്റിലി നടക്കുന്ന കാര്യങ്ങളിൽ പല സിറ്റുവേഷൻസുകളും നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്കും കൊണ്ടുപോകേണ്ടി വരികയും അത് ലൈഫിൽ കണക്റ്റഡ് ആവുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും ഒരു അബണ്ടൻസും സമൃദ്ധിയും സന്തോഷമൊക്കെ നിങ്ങളെ തേടി വരും. പക്ഷേ നിങ്ങൾ വിവേകത്തോടു കൂടി പോസിറ്റീവായ മൈൻഡ് സെറ്റോടു കൂടി തന്നെ അതിനെ കാണാൻ ശ്രമിക്കുക എന്നതാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ്സ് കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക.